ഞാൻ വായിക്കാൻ പോകുന്ന കവിത കടച്ചിൽ എന്നാണ് പേര്. മുടിയൂരി പിന്നുന്നു ജഡമെടയുന്നു, കയറാക്കി പണിയുന്നു കടയുന്നു ഞാൻ. മുടിയൂരി പിന്നുന്നു ജഡമെടയുന്നു, കയറാക്കി പണിയുന്നു കടയുന്നു ഞാൻ. മനമാകെ കടയുന്നു മതി കടയുന്നു, ഉയിരാഴികളൊന്നൊന്നായി കടയുന്നു ഞാൻ. ഉയരുന്നോ കാമതരു സുരഭികൾ പിറകൾ, നുരയുന്നോ മതിരാമതമപ്സരമോഹം. പൊന്തുന്നു വെള്ളാന പായും കുതിര, ശ്രീയെന്നവൾ മൂദേവി ജീവൻ അമൃതം. ആഴച്ചുഴിവേഗങ്ങൾ താണ്ടുന്നു ഞാൻ, ആഴച്ചുഴിവേഗങ്ങൾ താണ്ടുന്നു ഞാൻ. അഴയുന്നോ കയർ ചുറ്റുമുറുക്കുന്നു ഞാൻ, അലിയാതലയും കാറ്റ് പാറുന്നു ഞാൻ. അടിമണ്ണിൻ വിളികൾ കീഴാഴുന്നു ഞാൻ. കടലടിമറിയുന്നോ കടകോലുലയുന്നോ, കടലടിമറിയുന്നോ കടകോലുലയുന്നോ. തിരിയുന്നോ കരിവെണ്ണ വെണ്മ മറഞ്ഞോ, കക്കാൻ കലർത്താനും കഴിയാതുള്ളിൽ പതയുന്നോ കാഗോളം മെയ്മുറുകുന്നോ. നിണനളികകൾ ജലവാഹികൾ വായുനാളം സകലം വഴികാട്ടുന്നു വിഷമുയരുന്നു. നിണനളികകൾ ജലവാഹികൾ വായുനാളം സകലം വഴികാട്ടുന്നു വിഷമുയരുന്നു. ഉറയട്ടതു കണ്ഠത്തിൽ കരിനീലത്തിൽ തുടരട്ടെ മഥനങ്ങൾ തെളിയട്ടൊടുവിൽ. ഉറയട്ടതു കണ്ഠത്തിൽ കരിനീലത്തിൽ തുടരട്ടെ മഥനങ്ങൾ തെളിയട്ടൊടുവിൽ.